ഇങ്ങുവാ, നമ്മളെ മുള്ളാത്ത പഴം നോക്കി നമ്മൾ ഇതിനിടയ്ക്ക് പറിച്ചു വെക്കണം എന്ന് പറഞ്ഞിട്ടില്ലേ? ഇങ്ങുവാ, ഇതണ്ട, ഇതാ പകുതി കണ്ട, തിന്ന് തീർത്തു. ആ പക്ഷി തന്നെ അതിന്റെ പകുതി തിന്നിർത്തിട്ട് പകുതി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് മൂന്ന് ദിവസമായി പറിച്ചു വെക്കണം പറിച്ചു വെക്കണം എന്ന് വിചാരിച്ച സാധനം ഇതണ്ട. ഇനിയിപ്പോ ഈട ഒന്ന് ചെറുതുണ്ടായി വരുന്നുണ്ട്. ഇതാ ഇതിന്റെ മുകളിൽ കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ ഉണ്ടായിന്. പക്ഷെ നമ്മൾ ഏകദേശം പറിക്കാൻ നമ്മൾ എപ്പാന്നോ വിചാരിക്കുന്ന അതിന്റെ തലേ ദിവസം പക്ഷികൾ കൊത്തിക്കൊണ്ട് പോയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ മത്സരമാണ്. പക്ഷി കൊത്തിയിട്ട് നമ്മൾ കുറച്ച് നേരത്തെ മൂക്കുന്നതിന് മുന്നേ എടുത്ത് പറിച്ചു നോക്കുമ്പോഴത്തേക്കാണെങ്കിൽ അത് ഉളുന്ന് പഴുക്കുകയും ചെയ്യില്ല. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഉണ്ടായതൊന്നും നമുക്ക് തിന്നാൻ കിട്ടിയില്ല. അതിനകത്ത് പ്രാവശ്യം നമ്മൾ പറിച്ചിട്ട് തിന്നുന്നത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുള്ളാത്ത പഴത്തിന്റെ. നമ്മളാറ്റും നൂറ്റൊട്ടാകെ രണ്ടെണ്ണം ഉള്ളിൽ ഒന്ന് പോയി കിട്ടി. നമുക്കുണ്ടല്ല നമ്മളെ സപ്പോർട്ടേൻ്റെ അവസ്ഥയും ഇതുപോലെ വരണ്ട. അപ്പൊ കുറച്ച് സപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ടല്ലേ, കാണിച്ചു കൊടുത്തേ. ഇതേണ്ട, കുറച്ച് സപ്പോർട്ട ഇതായതെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് പറിച്ചെടുക്കാം. ഇതെല്ലാം പറിച്ചേക്കാം അല്ലേ?
ഉം.
ഇതും കൂടി പറിച്ചിട്ടില്ലെങ്കിൽ ഇത് കുറച്ച് നമ്മൾ പറിച്ച് വെച്ചാലേ പഴുക്കൂ പഴുക്കൂലു അല്ലേ?
ഉം.
ഇതിന്റെ തൈന്റെ മുകളിൽ അങ്ങനെ പഴുക്കുന്നില്ല. അപ്പൊ ഏതായാലും നമുക്കിത് പറിച്ചിട്ട് കുറച്ച് ദിവസം വീടിനുള്ളിൽ തന്നെ നമ്മളിത് കവറിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ പാല് കണ്ട
അതിന് മേലുള്ള അങ്ങോട്ട് ഒരുവിധമെല്ലാം പറിച്ചോ. ചെറുത് നന്ന ചെറുത് പറിക്കണ്ട. ഇതും പറിച്ചോ.
മൊത്തം കൈക്ക് കറയായിട്ടുണ്ട്. ഞാൻ ആ ഒരു ഇതെടുത്തിട്ട് മറ്റേ പാത്രം നമുക്ക് വേണ്ടി നമ്മളെ കോട്ടതാ ഇത്ര പറ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി എടുത്തു. ഇതൊക്കെ നമ്മളൊരു തക്കാളി ഉണ്ട് ഇവിടെ പഴുത്തിട്ടേ. കുറച്ച് തക്കാളികളെല്ലാം ഉണ്ടാകുന്നുണ്ടേ. ഇതുണ്ട് അതിൻ്റെ മുകളിലെല്ലാം തക്കാളി. അപ്പോൾ ഒന്നുണ്ട് കറക്റ്റായിട്ട് പഴുത്തിട്ട്. ഇതിനിടയ്ക്ക് ഒരു രണ്ടെണ്ണം അപ്പുറത്തെ ഇല്ലേ പഴുത്തത് പറിച്ചേക്കാം അല്ലേ? ഇതും പക്ഷി കൊത്തിക്കൊണ്ടുണ്ടാ. അപ്പോൾ നമ്മളെ ഒരു കെമിക്കലില്ലാത്ത നമ്മളെ തക്കാളി പാഷൻ ഫ്രൂട്ട്, ഇഷ്ടംപോലെ പാഷൻ ഫ്രൂട്ട് ഉണ്ട്.
ഇതുണ്ട പർപ്പിൾ കളറിലെ ഫാഷൻ ഫ്രൂട്ടാണ്, മഞ്ഞയല്ലേ? നമ്മൾ മുന്നെല്ലാം മഞ്ഞയെ കണ്ടിട്ടുണ്ടായില്ലേ? അപ്പൊ ഇത് മാമന്റെ ഫാമിന്ന് നമ്മൾ ഇടുന്ന നാടുകാണി ഫാമിന്ന് മാമനാക്കുന്നേ. അപ്പൊ അതിന്റെ തയ്യോ ആ സമയത്ത് എന്നാമോ തന്നിന് എനിക്ക് ഓർമ്മയില്ല. ആടുന്ന് തന്നെടുക്കുന്ന നമ്മൾ കൊണ്ടുവന്നേ. അപ്പൊ ആടുന്ന് ഇപ്പുറത്തേക്ക് നട്ടു, അപ്പുറത്തെ വീട്ടിലുണ്ട് ഇപ്പുറത്തെ വീട്ടിലുണ്ട്. അപ്പൊ ഇത് സാവും കയ്യിലെ മരമാണ്. അതിന്റെ മുകളിലേക്കേ നമ്മൾ മുകളിലേക്ക് കയറ്റിട്ട് അതുകൊണ്ട് ഈ മണ്ണ് പോലെ അങ്ങ് കയറിപ്പോയി കഴിഞ്ഞാൽ വീടിന് ഇഷ്ടം പോലെ വീണ്ടും കിട്ടും. വാ, നമ്മളപ്പുറത്തില്ലേ, അപ്പുറത്തുണ്ടാവും. ഇതിന്റെ മുകളില് എന്തോ പക്ഷീന്റെ കൂടെന്തോ ഉണ്ട്. അതിന്റെ മുകളിൽ ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷി.
ഇതിന്റെ മുകളിൽ ഇഷ്ടം പോലെ ഉണ്ട്. മുകളില് വീണാലേ കിട്ടൂല, അല്ലെങ്കിൽ കൊക്കയെടുത്ത് പറിക്കുമ്പോ നമ്മളെ ഇതെല്ലാം അങ്ങ് പോകും.
ആ, ഇതൊന്നുമില്ല അതൊന്നും.
ആ ഓയ്, നമുക്ക് അപ്പുറത്ത് വീണാലും തരാം. നമുക്ക് അപ്പുറത്ത് കുറച്ചുണ്ടാവും, പറിക്കുന്നേ ഇല്ലല്ലോ. ആ വരുന്ന അങ്ങോട്ട് അപ്പുറത്ത് കുറച്ച് പോയിട്ട് ഉണ്ടോ നോക്കാം.
വാ, നമുക്ക് അപ്പുറം പോവാലോ.
ടൊമാറ്റോ അല്ലേ? ടൊമാറ്റോ പറഞ്ഞു കൊടുക്ക്. നമ്മളെ വീട്ടിലുണ്ടായ ടൊമാറ്റോ ആണ് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്താട്ടെ. അമ്മേ
നമുക്ക് അപ്പുറം പോവാ, വാ.
അനക്ക് ചായ ഉണ്ട്,
അപ്പുറം ഉണ്ട് ഫാഷൻ ഫ്രൂട്ട് പറിക്കാൻ.
നമ്മളെ കിണറൊന്ന് കാണിച്ചു കൊടുത്തിട്ട്. കിണറിന്റെ ഉള്ളുവശം, കിണറിന്റെ ഉള്ളുവശം കണ്ട ഇങ്ങനത്തെ ഒരു സംഭവം ഇത് കണ്ടേ. ഈ സാധനം ആർക്കും അറിയാം?
എനിക്കറിയാം,
എനക്കറിയാ. ആ കണ്ടേ,
ഇത് ഇത് ഒട്ടിക്കുന്നുണ്ട.
കറക്റ്റായിട്ട് പിടിക്കുന്നില്ലേ? ഇത് കണ്ടേ. അപ്പൊ ഈ സാധനം കണ്ടേ, നമ്മളെ പണ്ടത്തെ ടാ ഇപ്പ പണ്ടത്തെ ടാറ്റു.
ടാറ്റു ഞാൻ ടിവിയിൽ കണ്ടിന്റെ ടാറ്റു എനിക്കൊന്നൂടിതാ.
അച്ഛൻ ലീവാക്കിയോണ്ട് ലീവ്.
ഇതൊന്നൂടി ഉണ്ട്.
നോക്ക് നോക്ക്,
ഇതൊരു പഠിപ്പും ഉണ്ടാവില്ല, ഇതിനൊന്നും ഉണ്ടാവില്ല.
ഇതാ കഴിഞ്ഞില്ല.
ഉണ്ടാ ടാറ്റു.
ഇപ്പൊ തോന്നിച്ച അച്ഛ
നിങ്ങൾ ചായ കുടിച്ചാ?
ആ നിങ്ങൾ കുടിച്ചോ?
അച്ഛൻ്റെ താ
വാ.
അച്ഛൻ്റെ
ആ അച്ഛന്റെ വേറെ ആക്കാൻ നമ്മൾ പറിച്ചു തരാം.
മതി മതി വാ.
ഞാൻ ഒന്നുകൂടി.
അവിടെ ഒരു കപ്പക്ക പഴുത്തിട്ടുണ്ട്.
എടാ
അതാ
എടാ
അതാ അപ്പ അടിയിലത്തെ.
ആ
അച്ഛൻ അതൊക്കെ തേച്ചുമ്മ അതെടുത്തരോ?
ആ ആ എടുത്തു തരാം.
ഞാൻ വരുന്ന
അച്ഛന്റെ ഒരു ടാറ്റു നീ അടിച്ചാ ഫോൺ ഫോൺ വീഡിയോ ഒന്ന് എടുക്കട്ടെ. ഒന്ന് അച്ഛന്റെ ടാറ്റു അടിക്കാഞ്ഞിട്ട് ഓക്ക്.
ഈടെ
എന്തായാലും എന്ത് വേണമെങ്കിലും എടുത്തോ.
ഊട്ട് ഞാൻ ഊട്ടാക്കും.
അപ്പോ അതിലൂടെ മങ്ങി പോയില്ലേ?
മങ്ങിപ്പോയി അച്ഛന്റെ കൈക്ക് രോമല്ലോണ്ട് മങ്ങിപ്പോയി.
മതി.
അച്ഛൻ അച്ഛന്റെ ഇന്റെ വാലാണ് ഇന്റെ ആ, മുടി വ- മുടി വന്നീനി.
അപ്പൊ ഒരിക്കൽ എന്നാലേ അതിന് മുകളിലുണ്ടൊരു കപ്പക്ക വകുത്തിട്ടേ.
ഏ, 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 ദാദാ.
ഇതാണ്ട് കാണുന്നില്ലേ?
വോ. അമ്മ, ഞാൻ ഇവിടെ എന്ത് കണ്ടിട്ടുണ്ട്.
ഏ അവിടെ കൊക്കയുണ്ടാ?
അമ്മ, അമ്മ, അമ്മ. അല്ലേ?
ഉം കപ്പക്ക മരത്തിന്റെ തലയില്ലാണ്ട പോവാ ആടിയിട്ട്. ആ സക്സസ്.
ഒന്നോടി എടുത്തോ അച്ഛ. അച്ഛ ഒന്നോടി എടുത്തോ.
കൊത്തീനാ ഇല്ലല്ല. അതിന്റെ തെച്ചേ വീട്ടിലെ മുന്നിലത്തെ കാന്താരിയെല്ലാം തീർന്നു. അപ്പൊ ഇവിടെ ഇന്നിഞ്ഞാന്ന് ഞാൻ നോക്കുമ്പോഴത്തേക്കാണ് കണ്ടേ ഇതേണ്ട നമ്മളെ കൃഷ്ണന്റെ വൈദ്യ.
ആ, ഞാൻ പറിക്കാം.
നീ എന്തിനാ പറിക്കുന്നേ?
അത് നാച്ചക്കുറുപ്പ് ഞാനത് പറിക്കട്ടെ.
ഉം.
മാറ്.
കാന്താരി പറിക്കാഞ്ഞിട്ട് മിഞ്ഞാന്ന് ഞാൻ അപ്പുറത്തോട്ട് അമ്മ പച്ചക്കറി നട്ടത് കണ്ടപ്പോ ഇവിടുന്ന് ഒരു കുഞ്ഞി കിളിയുണ്ട് ഇങ്ങനെ പറന്നു കൊടുക്കും. നോക്കുമ്പോഴത്തേക്ക് കാന്താരി ചുവപ്പ് കളറായിട്ട് മൊത്തം കൊത്തി തിന്നാൻ വന്നേ. അപ്പാന്ന് വീടിയില് കാന്താരി വെച്ചിട്ടുണ്ട്. ഒരുപാടുണ്ട്. ആ തയ്യെല്ലാം വാടിപ്പോയി, വെള്ളം നനക്കുന്നില്ലല്ലോ.
അന്ന അന്നച്ച
കുറച്ച് പറിക്കാൻ കൂടുതൽ തേച്ചും പറിക്കാനായിട്ട് നമുക്ക് ഉണക്കാൻ വെക്കാം.
അച്ഛൻ ഒരു പറിച്ചതാ.
ഉണക്കിട്ടേ
ഇത് വേണ്ടിട്ട്
കോഴീന്റെ തീറ്റ കുറച്ച് മേടിക്കണം, തീർന്നു പോയി.
ഇതൊന്നും കളി നോക്കടാ.
നമ്മ ഉപകല്ല. നീ എന്തിനു രാമേന്ദ്രന്റെ അടുക്കി ഉണ്ടാവുക നീ ആ ഏണി എടുത്തോണ്ട് വന്നിട്ട് പറിച്ചോ. ആ മാവിനുണ്ട് ഒരിക്കൽ. പിന്നെ ഈ തായലരുവില് ഇരുളിന് മൂന്നെണ്ണൂര് രണ്ടെണ്ണത്തിനുണ്ട്, രണ്ടെണ്ണത്തിനുണ്ട്.
മുളക് മുറിക്കുന്ന കണ്ടിട്ടുണ്ടോ? അങ്ങനെയല്ല കൊരങ്ങി മാറ്.
അല്ലാതെ റബ്ബറിനെല്ലാം വെച്ചതിന്റെ വെള്ളി ഞാൻ ഇതിനൊക്കെ വരെ മുഴുവൻ
ഇതെനിക്ക് ഈ വഴി വെച്ച് മാത്രം.
ഈ വെള്ളി കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം പിന്നെ ഇവരും എന്താ കൂടി ഓനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞ കൊല്ലത്തെ പോലെ കേക്ക് പറിച്ചിട്ട് എടുത്തോ. പക്ഷേ അതുപോലും പറിക്കാൻ പറ്റണ്ടോ? ഒരു രാജീവ്
രാജീവാക്കോട് കുറച്ച് മുതലാവുക.
വീട്ടിൽ പറിക്കാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പറിക്കാൻ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ അത് ഇതിനൊക്കെ പറിച്ചതാണ്. ഞാൻ പറഞ്ഞു പാലിന് ഒരു മാസം പറിക്കാനുണ്ടാവും. ഒന്ന് തുമ്പിയിലോ അങ്ങനെയൊക്കെ വെച്ച് ഇതായി പോകും ഇങ്ങനെ. അപ്പൊ അതിനൊക്കെ തോന്നുന്നു
അത് മുതലാവൂന്ന് അറിയാതെ വിളിച്ചാലെന്നാ ചോദിക്കുന്നു.
അച്ഛൻ കാക്കടം തരുന്നില്ല.
എന്തെന്ന് മുതലാ മുതലാകുകയും ഇല്ലെന്ന് നശിപ്പിച്ചു പറഞ്ഞോളൂ തന്നെ.
അമ്മ ഇങ്ങനെയല്ലേ? ഉം? ഇങ്ങനെയല്ലേ?
മതിയാ വീഡിയോ വിളിച്ചത്? ഇനി ഞാൻ പറയാൻ വിളിച്ചാൽ മതിയാ? ഭാവി എന്നാ കളിക്കുന്നത്?
ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ഇങ്ങോട്ട് പിടിച്ച് ഇതാക്കണ്ട നാളെ അങ്ങോട്ട്
മാറേ
എനിക്കാണ്
ചവിട്ടി മുറിച്ചിട്ട് അതിന്റെ തോലെല്ലാം പോയി.
എന്റെ കുഞ്ഞു ഭാവേ, നീ അങ്ങ് മാറ്.
അത് ഇത് തീർന്നിട്ടൊന്നുമില്ലല്ലോ അതിന്റെ.
അതെ, തീർന്നിട്ട് ഇനി ആദ്യം ആദ്യം ചവിട്ടണല്ലേ? ഇങ്ങനെ ചവിട്ടിയാൽ മാവില്ല, നീ മാറിയാ
ഞാനോ ഞാനോ ഞാൻ കാക്കൊന്നും തരുന്നില്ല അച്ഛേ.
മാറ്.
ഇത് പെറുക്കുവാവേ, പെറുക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്ക്.
അതെ,
ആ മൂവനയില്ലേ ഇങ്ങനെ ഇങ്ങനെ വെക്ക്.
ഇതാ
അതങ്ങനെ ഇട്ടു കൊടുക്ക്.
വീടിതാ വീട് പഞ്ഞൂല. രണ്ട്
നീ എന്തെന്നാ പണിയാ?
ഞാൻ ഇങ്ങനെ
നല്ല സുഖം ഉണ്ടാവും അല്ലേ? ഇത്
അപ്പൊ ആ ആ മാവിന്റെ മുളക് അല്ലെങ്കിൽ വലിയ മുളക് വേണം.
കുരുമുളക് എന്തെന്നോ ഒരു ശ്രീലങ്കാലത്തെ ഒരു ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. കുരുമുളക് എന്തോ ഏതോ പുതിയ തരം കുരുമുളക് ഇത് ഉണ്ടാക്കുന്ന അതിന്റെ എന്തോ ഒരു പരിശീലിപ്പിക്കുന്ന വീഡിയോ മറ്റോ.
അതൊന്ന് കൊടുക്കാൻ
ഞാൻ കൊടുക്കാം.
ജലദോഷം ഉണ്ടാവേ.
അപ്പൊ നമുക്ക് അടുത്ത സ്വീകരണ യന്ത്രത്തിലേക്ക് പോവാം.
എന്റെ കൈ മണ്ണുണ്ട്. ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ പോയിട്ട്
നമ്മൾ ഈ കൊല കൊത്താനായിട്ട് പക്ഷിയൊക്കെ തിന്നുന്ന
അതാ കേട് പോലെ തന്നെ രണ്ട് കായുണ്ടായി, അത് ആണ് കൊത്തിക്കൊണ്ടുപോയി ചെരുപ്പടേ.
ഞാൻ കൈ പോണ്.
നമ്മളെ തെങ്ങ് കണ്ടോ, ഇതിനടുത്ത് ഇതിന്റെ തിരീന്റെ അടുക്കുന്ന് ഇങ്ങനെ ഒടിഞ്ഞ് വീണിട്ട് നമ്മൾ കൊതാ ഇതെല്ലാം കൊത്തിയുണ്ടോ, കൊത്തിയിട്ട് എടുക്കുന്ന നോക്കുമ്പോഴത്തേക്ക് അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് വളത്തിലില്ല പോലത്തെ പുഴു അല്ലേ, ഒരു അഞ്ച് പത്തെണ്ണം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറക്കുന്ന വെച്ചേക്കുന്ന സംഭവം എന്നറിയില്ല, അതെന്താ അസുഖമെന്നറിയില്ല.
ഉം ഉം.
അപ്പേ നമ്മളെ അധികം അടുത്തൊന്നും പിടിക്കല്ലേ. നാണ്ടേ വീണ്. നല്ലോണം പഴുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ജ്യൂസ് അടിക്കേണ്ട അവസ്ഥയിലാണ് കിട്ടുക. നമ്മളെ തക്കാളി ഉണ്ടോ?
രണ്ടുണ്ട് കപ്പക്ക.
ബാ,
ഇവിടെ ഇങ്ങോട്ട്
കാല് കഴുകിയിട്ടില്ല ഇവിടെ കയറാം.
തുറന്നനാ.
കാലെടുത്ത് അല്ല, ഇതിനകത്ത് എടുക്കണ്ട. അപ്പൊ ഉണ്ടല്ലോ നമുക്കൊന്ന് കഴുകിയേ. നമ്മൾ ഈ കാന്താരി ഉണ്ടല്ലോ, നമുക്ക് ഇതിൻ്റെ അകത്ത് പച്ച നോക്കിയിട്ട് കുറച്ച് നല്ലത് നോക്കിയിട്ട് നമുക്ക് കുറച്ച് വിനാഗിരി എല്ലാം കൂട്ടിയിട്ട് നമുക്ക് ഉപ്പിലിട്ട് വെക്കാം. അപ്പൊ കഞ്ഞിക്കെല്ലാം എടുത്തിട്ട് തിന്നാൽ നല്ലതല്ല. പച്ചക്കാന്താരി ഇപ്പൊ ഇനി സീസൺ ഇല്ലാണ്ടെല്ലാം നിൽക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ എടുത്തിട്ട് ഉപയോഗിക്കാൻ നമ്മളാക്കി വെക്കലുണ്ട്. അപ്പൊ കുറച്ചങ്ങനെ വെക്കാം. ബാക്കി നമുക്ക് ഈ പഴുത്തതും ബാക്കിയുള്ളതെല്ലാം നോക്കിയിട്ട് ഉണക്കി വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ കറിയെല്ലാം വെക്കുമ്പോൾ വറുത്തിടുമ്പോൾ കാന്താരീൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. പിന്നെ അതുകൂടാണ്ട് ഈ നമ്മൾ എണ്ണയിൽ ഈ ഉണക്കിയ കാന്താരി എണ്ണയിൽ വറുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചെടുത്തിട്ട് മോരിൻ്റെ അകത്ത് പച്ചമോരിൻ്റെ അകത്ത് ഇട്ടടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്. അമ്മ അങ്ങനെ ആക്കലുണ്ട്. അപ്പൊ നമുക്ക് ഈ കിട്ടിയത് ഇനിയും കുറച്ചും കൂടി കിട്ടുമോ നോക്കാം. അപ്പൊ നമുക്കിതങ്ങനെ എടുക്കാം. കാന്താരിക്ക് നമുക്ക് ഇവിടെ എപ്പോഴും കാന്താരി വേണ്ടതാണ്. പിന്നെ നമ്മൾ കണ്ട നമുക്ക് ഇത്രയും സപ്പോർട്ട അല്ല ആ സപ്പോർട്ടി ഫാഷൻ ഫ്രൂട്ടും അപ്പൊ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ചുക്കി ചുളിഞ്ഞത് മോശമൊന്നായിരിക്കില്ല. ഇതിന്റെ തോട് നല്ല കട്ടിയിലതുകൊണ്ട് കാണുന്നില്ലേ? ഇതേ കണ്ട സാധനം നല്ല സൂപ്പറായിരിക്കും. പുറത്തേ കൂടി ചുക്കി ചുളിഞ്ഞു കഴിഞ്ഞാലും ഉള്ള് നല്ല സൂപ്പറാണ്. ഇങ്ങനത്തെ ശരിക്കും പറഞ്ഞാൽ നല്ല പഴുത്തിട്ട് ഉണങ്ങുന്നതല്ലേ, നല്ല മധുരം ഉണ്ടാവുക. നമ്മളിവിടെ ഡെങ്കിപ്പനിയെല്ലാം ഒരാൾക്ക് ഇല്ല സമയത്തെല്ലാം കൗണ്ട് കുറയുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് കൊണ്ടുപോക്കുന്നുണ്ട്. നമ്മൾ ഇപ്പുറത്തെ രണ്ട് സ്ഥലത്തും ഉള്ളതും ഇതുപോലെ തന്നെ ഈ പർപ്പിൾ കളറുള്ളതാണ്. മഞ്ഞാകുമ്പോൾ അതൊന്നും കുറച്ചും കൂടി പുളി ഉണ്ടാവാന്ന് തോന്നുന്നേ.
ഉം.
ഇത് നമ്മൾ ജ്യൂസ് അടിക്കും. അപ്പൊ ഇതെല്ലാം അങ്ങനെ നല്ല തന്നെയായിരിക്കും. പിന്നെ നമ്മളെ നേരത്തെ കടിച്ചു കൊടുത്ത് മറ്റേ ആടുന്ന് കുറച്ചൊക്കെ പൊക്ക അപ്പുറത്ത് പറിച്ച അതെയാ, അപ്പുറത്തുനിന്ന് പറിച്ചത് അമ്മക്ക് കൊടുത്തു.
ഒന്ന് അമ്മക്ക് കൊടുത്തു. ഉം.
അപ്പുറത്തുനിന്ന് പറിച്ചത് ഇത് നമ്മളെ ഇന്ന് മേടിച്ചതാണ്. ഇത് പറിച്ചു വെച്ചിട്ടില്ലെങ്കിൽ കാക്കയോ എന്തെങ്കിലും കൊണ്ടുപോകും. കുറച്ചിങ്ങനെ ഞെങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് കാക്ക കൊത്തി കൊണ്ടുപോകും. അപ്പം കണ്ടിട്ടില്ലേ നമ്മുടെ ആ മുള്ളാത്ത കിളി കൊത്തി കൊണ്ടുപോയിട്ട്. അപ്പൊ നമ്മളെന്താ എടുക്കുന്ന വെച്ചാൽ കുറച്ച് ഹാർഡായിട്ടുള്ള സമയത്ത് ചെറുങ്ങനെ ഈ ഒരു പഴുപ്പില്ല സമയത്ത് പറിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലത്. നമ്മൾ ഇത് ഇപ്പം ഇന്നലെ പറിച്ചതാണ്. അപ്പൊ നാളെ ആകുമ്പോഴത്തേക്ക് നല്ല മഞ്ഞ വരികയും ചെയ്യും. പിന്നെ നല്ല നമ്മൾ ഈ അന്ന് പാലിനെ കൊണ്ട് ഷേക്ക് അടിച്ചിട്ടില്ലേ അതുപോലെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു കറക്കത്തിൽ നമ്മളെ പറമ്പിലേക്കൂടിയുള്ള ഒരു കറക്കത്തിൽ കിട്ടിയതാണ് ഇത്രയും സാധനങ്ങൾ. ഇത് ഇന്നലെ പറിച്ചുകൊണ്ട് നല്ല നല്ല അലുവ പോലെ ഇങ്ങനെ മുറിച്ചാൽ കിട്ടും കേട്ടോ. മധുരമില്ലേ? ഇന്നലെ നമ്മൾ പറിച്ചിട്ട് ഇത് അങ്ങനെ തന്നെ കൊണ്ടുവരും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഇതെടുത്ത് വെച്ചിട്ട് നല്ല തണുപ്പില്ല, നമ്മളുടെ ആവശ്യത്തിന് നല്ല തണുപ്പുണ്ട്. അപ്പോൾ കപ്പൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ തിന്നാം, ലൈറ്റ് തണുപ്പോട് കൂടി. നല്ല നല്ല മധുരമുള്ള കപ്പയ്ക്കാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.